ഹായ് ഹലോ, ഒരു അഞ്ച് ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ തിരുവോണം ഇങ്ങെത്തി. നമ്മളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ് തിരുവോണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ സമയത്ത് നമ്മളൊന്ന് കുറച്ചൊന്ന് ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കും അല്ലെ? കാരണം തിരുവോണം ഷൂട്ട് വരുന്നുണ്ട്, അതുപോലെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോവാനുണ്ട്, ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇറക്കാനുണ്ട്. അപ്പൊ ഈ അഞ്ചു ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ സ്കിൻ ഒന്ന് ഗ്ലോ ആക്കി വെക്കാൻ, ഇതുവരെയുള്ള ടാനൊക്കെ മാറി സ്കിന്ന് കുറച്ച് ഗ്ലോ ആക്കി ഒന്ന് റീഫ്രഷ് ലുക്കിൽ വെക്കാനും ആ ഡൾനെസ് ഒക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു അഞ്ച് ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാക്ക് പറഞ്ഞു തരാം. ഈ അഞ്ചു ദിവസം മാത്രമല്ല, ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു റിസൾട്ടും കിട്ടും. ചിലപ്പോൾ പലരും ഉപയോഗിക്കുന്ന ഒരു പാക്കായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. നമുക്ക് കോഫി പാക്കാണ്. കാപ്പിപ്പൊടി എടുക്കുക. കാപ്പിപ്പൊടിയിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ഒഴിക്കാം. കാപ്പിപ്പൊടി ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുഖത്തുള്ള ടാൻ മാറാനും ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് തരാനൊക്കെ ഈ കാപ്പിപ്പൊടി സഹായിക്കും. രണ്ടാമതായിട്ട് എടുക്കേണ്ടത് ഗ്ലിസറിൻ ആണ്. ഒരു ടു ടേബിൾ സ്പൂണ് കാപ്പിപ്പൊടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഗ്ലിസറിൻ നമുക്കറിയാം, എല്ലാ കോസ്മെറ്റിക്സിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഗ്ലിസറിൻ. നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ല മോയ്സ്ചറൈസിങ് നൽകാനും ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് മാറി ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് കുറയ്ക്കാനും അതുപോലെ തന്നെ ഒരു പോളിഷ് എഫക്റ്റ് നൽകാനും ഒക്കെ ഈ ഗ്ലിസറിൻ സഹായിക്കും. നമ്മുടെ മുഖത്തുണ്ടാവുന്ന കുഞ്ഞി കുത്തും പാടും കോമയും അല്ലെങ്കിൽ കുരു വന്നിട്ട് പോയതിന്റെ പാടൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഗ്ലിസറിൻ സഹായിക്കും. പക്ഷെ എന്നും യൂസ് ചെയ്യണം കേട്ടോ. ഒരു ദിവസം യൂസ് ചെയ്താലും നിങ്ങൾക്ക് മാറ്റം കാണില്ല. എന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഗ്ലിസറിൻ സഹായിക്കും. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറും കൂടി ആഡ് ചെയ്യാം. റോസ് വാട്ടർ നമുക്കറിയാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ നമ്മുടെ തന്നെ റോസാ പൂവും കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പണ്ട് കാലം മുതലേ, അതായത് രാജാക്കന്മാരുടെയൊക്കെ കാലം മുതലേ ഉപയോഗിച്ചുകൊണ്ട് വരുന്നതാണ് ഈ റോസ് വാട്ടർ. രാജകുമാരിമാർക്കൊക്കെ സ്കിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്കിൻ കെയറിന് അവർ ഉപയോഗിക്കുന്നതാണ് റോസ് വാട്ടർ അല്ലെങ്കിൽ പനിനീർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു ടു വീക്ക് ഒക്കെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ അതും ഒഴിക്കുക. അതിന്റെ കൂടെ ഒഴിക്കേണ്ടത് അലോവേറ ജെല്ലാണ്. അലോവേറ ജെല്ല് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ല എങ്കിൽ നല്ലൊരു ബ്രാൻഡിന്റെ അലോവേറ ജെല്ലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യാം. ഏറ്റവും നമ്മൾ നമ്മൾ എന്ത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഏറ്റവും നല്ലത് ഒന്നെങ്കിൽ ഏർലി മോർണിംഗിൽ അപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ നൈറ്റ് അപ്ലൈ ചെയ്യാം. ഡയറക്റ്റ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സൂര്യപ്രകാശം അടിക്കാത്ത രീതിയിൽ വേണം നമ്മൾ ഫേസ് പാക്കുകൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ അപ്ലൈ ചെയ്ത് വെച്ച് ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും ചെറു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പൊ കോഫി പൗഡർ ഞാൻ പറഞ്ഞു ഒരു സ്ക്രബിങ് എഫക്റ്റും കൂടി തരുമെന്ന്. കോഫി പൗഡറും അതുപോലെ പഞ്ചസാര ഇട്ടിട്ടുള്ള സ്ക്രബൊക്കെ ഭയങ്കര ഫേമസ് ആണ്, ചെയ്യുന്നവരുണ്ടാവും. ഇത് നമുക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. സ്ക്രബായിട്ട് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് വേണമെങ്കിൽ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒരു തരിക്ക് നമുക്ക് മുഖത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ല എങ്കിൽ ഫേസ് പാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ദിവസവും യൂസ് ചെയ്യാം, ദിവസവും ഇടാം. എന്നിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം.
ഒരു ദിവസം തേച്ച് കഴിയുമ്പോഴത്തേക്കും വലിയൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എങ്കിലും നമുക്കൊരു ചെറിയൊരു മാറ്റം അനുഭവപ്പെടും. അങ്ങനെ ഒരു രണ്ട് മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചൊരു വിസിബിൾ ആയിട്ടുള്ള മാറ്റം അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പൊ ഈ കാപ്പിപ്പൊടി നല്ലൊരു എക്സ്ഫോളിയന്റും കൂടിയാണ്. നമ്മുടെ ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, കുത്തും പാടും കോമയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മുടെ സ്കിന്നിന് നല്ലൊരു പോളിഷ് എഫക്റ്റ് ഈ അലോവേര ജെല്ലും അതുപോലെ ഗ്ലിസറിനും കൊടുക്കും. സ്കിന്ന് ഭയങ്കര ഇങ്ങനെ തൊടുമ്പോ ഇങ്ങനെ അമങ്ങി പോകുന്ന പോലെ സ്മൂത്ത് ആയിട്ടിരിക്കാനും പോളിഷ് ചെയ്തൊരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഫേസ് പാക്ക് സഹായിക്കും. പനിനീര്, അതായത് റോസ് വാട്ടർ, യുവത്വം നിലനിർത്താൻ വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തെ ചുളിവുകളും പാടുകളെല്ലാം മാറി ഒരു റീഫ്രഷിംഗ് എഫക്റ്റ് നൽകാനും അതുപോലെ യുവത്വം നിലനിർത്താനും ഇത് വളരെ നല്ലതാണ്. അപ്പൊ ഓണത്തിന് എല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇടുമ്പോ ശ്രദ്ധിക്കുക, നമ്മൾ മുഖം മത്ത് മാത്രം ഇടരുത്, നമ്മുടെ കഴുത്ത് അവോയ്ഡ് ആക്കി കളയരുത്. കാരണം നമ്മുടെ മുഖത്തേക്ക് ഒരാൾ നോക്കുമ്പോൾ മുഖവും കഴുത്തും കൂടി ഒരുമിച്ചാണ് കാണുക. അപ്പം കഴുത്തിനും കൂടി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാം. എല്ലാവർക്കും അപ്പൊ നല്ലൊരു ഗ്ലോയിങ് തിരുവോണം തന്നെ ഉണ്ടാവട്ടെ. അപ്പൊ ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓണത്തിന് സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ട് ഇരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ള എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ എന്തെങ്കിലും സജഷൻ നൽകാനുണ്ടെങ്കിലോ കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.